ഹായ്, ഞാൻ മായ. ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ആദ്യമായിട്ടാണ് എൻ്റെ ഒരു ഓൺ വോയിസ് വീഡിയോ എന്ന് പറയുന്നത്. കുറച്ച് നാളായിട്ട് എൻ്റെ ലൈഫ് എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രെസ്ഫുള്ളായിട്ടും ഓവറായിട്ട് തിങ്ക് ചെയ്തും ആ സെയിം ടൈം തന്നെ പല കാര്യങ്ങളോടും മിസ്സിങ്ങും പിന്നെ ഓഫീസ് റൂം ഇങ്ങനെയും ഞാൻ ലൈഫിനെ ഒരു ബ്രേക്കില്ലാതെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളായിരിക്കാം. അതായത് നമ്മുടെ ലൈഫിൽ നമ്മളിപ്പം യൂസ് ചെയ്യുന്നൊരു ഫോണില്ലേ, ആ ഫോൺ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്ത സമയത്ത് അതിൻ്റെ ഒരു പെർസെൻറ്റേജ് ചാർജ് ഒരു പത്തോ അല്ലെങ്കിൽ അതിന് താഴെയോ അല്ലെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഒരു കാര്യം നമുക്കിനി കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, ആ ഫോൺ ഓഫ് ആകും എന്നൊരു സിറ്റുവേഷൻസിൽ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കും. അതായത് കാരണം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഒരു പ്രോസസ്സ് നമ്മൾ എന്ത് ചെയ്യണം? സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വേണ്ടത് എന്താണോ അത് നമ്മൾ അന്വേഷിച്ച് ചെയ്യും. പക്ഷേ ഈ ഫോണിൻ്റെ കാര്യത്തിൽ ഒന്ന് സ്വിച്ച് ചെയ്തിട്ട് നമ്മളെ ഒന്ന് കണ്ടു നോക്കിക്കേ. നമ്മൾ നമുക്ക് വേണ്ടി, അതായത് നമ്മൾ ഭയങ്കരമായിട്ട് ഒരു എനർജി ലോ ആവുന്ന ഒരു ടൈമിൽ നമ്മുടെ ബോഡി മൈൻഡ് എല്ലാം ടയേർഡാകും. ഓക്കെ, ആ ഒരു ടൈമിൽ നമ്മൾ ബ്രേക്ക് എടുക്കാതെ പലപ്പോഴും എന്താ ചെയ്യുന്നതെന്ന് അറിയോ? പുഷ് ചെയ്തിട്ട് നമ്മൾ എന്ത് വർക്കാണോ ചെയ്തുകൊണ്ടിരുന്നത് ആ വർക്ക് നമ്മൾ കണ്ടിന്യൂ ചെയ്യും. പലപ്പോഴും അത് നമ്മുടെ തെറ്റല്ല, അത് നമ്മുടെ സാഹചര്യമാണ്. ഓക്കെ, നമ്മളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്നത് ആ ഒരു സാഹചര്യം മാത്രമാണ്. അതായത് ഒരു മുറിയിൽ നമ്മൾ അടച്ച് അതിനുള്ളിൽ ഇരിക്കുകയാണെന്ന് വിചാരിക്കുക. ഓക്കെ, ആ മുറി നമുക്കിഷ്ടപ്പെട്ടതോ അല്ലാത്തതോ എന്തോ ആയിക്കോട്ടെ, ആ സെയിം റൂമിൽ നമ്മളാണ് അടച്ച് അതിനുള്ളിൽ ഇരിക്കുന്നതെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ കൂടുതൽ ആ റൂമിൽ ഇരിക്കാൻ പറ്റും. ഓക്കെ, ഈ സെയിം കാര്യം നമ്മളിരിക്കുന്ന ആ റൂം വെളിയിൽ നിന്ന് മറ്റൊരാളാണ് പൂട്ടിയെങ്കിലോ, നമ്മളെ കൊണ്ട് ഒരു ദിവസമല്ല ഒരു അഞ്ച് മണിക്കൂർ കൂടുതൽ പോലും ആ റൂമിൽ ഇരിക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ അതിനെ വെളിയിൽ നിന്ന് പൂട്ടിയത് നമ്മളല്ല, മറ്റൊരാളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചാലും നമുക്ക് ആ ഒരു റൂമിൽ നിന്നും വെളിയിലോട്ട് ഇറങ്ങാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സെന്ത് ചെയ്യും? നമ്മളെ അവിടെ ഇരിക്കാൻ അനുവദിക്കില്ല. ഈ സെയിം കാര്യം തന്നെ ചിന്തിച്ചാൽ മതി. ഓക്കെ, നമുക്ക് നമ്മളുടെ ടൈമിന് നമ്മൾ മറ്റു കാര്യങ്ങൾക്ക് വാല്യൂ കൊടുക്കുന്ന പോലെ ചില കണ്ടീഷൻസിൽ നമുക്ക് നമ്മളൊരു വാല്യൂ കൊടുത്താൽ പലതരത്തിലുള്ള ബ്രേക്ക് നമുക്ക് കിട്ടും. ഓക്കെ, ഇത് ഞാനിവിടെ പറയാനുള്ള റീസൺ എന്ന് പറയുന്നത്, ഞാൻ ഈ ഒരു സാഹചര്യത്തിലൂടെ ഒരുപാട് കടന്നുപോയപ്പം അവിടെ എനിക്ക് കൊടുക്കേണ്ടി വന്നത് എന്നെ തന്നെയായിരുന്നു. പല കണ്ടീഷനിലും ഞാൻ ചിരിക്കാൻ മറന്നുപോയി, എനിക്ക് വേണ്ടി ടൈം ഞാൻ കണ്ടെത്താൻ മറന്നുപോയി. ഞാൻ ഇതൊക്കെ റിയലൈസ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എന്നെ തന്നെ എനിക്ക് കൈവിട്ടുപോയി. എന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, എനിക്കൊരു ബ്രേക്ക് കൊടുക്കാമെന്ന് കരുതി. എവിടെയാണോ എനിക്ക് എന്നെ നഷ്ടമായത് അവിടെ നിന്നും റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. എൻ്റെ ലോകം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. പക്ഷേ ആ ലോകത്തോട്ട് ഞാൻ കടന്ന്, അല്ലെങ്കിൽ ഞാനായിട്ട് വിളിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ കടന്നു വരുന്ന ആൾക്കാരോ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതായത് അവരെനിക്ക് ഒരുപാട് വലുതാണ്. എൻ്റെ ലോകം പോലെയല്ല, എനിക്കവർ ഒരുപാട് വലുതാണ്. ഞാൻ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, എൻ്റെ ചില അനുഭവങ്ങളാണ് എന്നെ അങ്ങനെ പഠിപ്പിച്ചത്. ഒരു എക്സാമ്പിൾ ഞാൻ പറയുവാണെങ്കിൽ, ഞാൻ എന്നെപ്പറ്റി മറ്റുള്ളവരെന്ത് ചിന്തിക്കുന്നു എന്നതിൽ ഒരുപാട് ചിന്തിക്കുന്ന ഒരാളാണ്. അതായത് എന്താണ് അവരെന്നോട് അങ്ങനെ ചെയ്തത്, ഞാൻ അവരെ നല്ലതുപോലെയല്ലേ നോക്കിയത്, അങ്ങനെ ഞാൻ എൻ്റെ സൈഡ് മാത്രം ചിന്തിച്ച് അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ ഒരു ആ എന്നെക്കുറിച്ച് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ദാ ഈ ഒരു സെക്കൻഡ്സിൽ അവരത് മറന്നു പോകും. പക്ഷേ ഞാൻ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മാസത്തോളവും അവരെന്താണോ പറഞ്ഞത് അതിനെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചിരിക്കുന്ന ഒരാളാണ്. ആ പറഞ്ഞവരത് മറന്നാലും എൻ്റെ മനസ്സിലതുണ്ടാകും. അതെൻ്റെ അതായത് അവരോട് ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമല്ല, അവരെന്താണ് അങ്ങനെ പറഞ്ഞത് എന്നതിനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് ആ പറഞ്ഞതിനെ മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ എനിക്ക് ഒരുപാട് കഴിവുണ്ടായിരുന്നു. അപ്പോൾ ലൈഫിൽ നിന്ന് ആദ്യം മാറ്റണം എന്നെനിക്ക് തോന്നിയത് അതായിരുന്നു. ഞാൻ എന്ത് ചെയ്തു, അത് എൻ്റെ ലൈഫിൽ നിന്ന് ആദ്യം ചേഞ്ച് ചെയ്തു. കാരണം അവരെന്ത് ചിന്തിച്ചാലും എനിക്കറിയാവുന്ന ഞാനുണ്ട്, എനിക്കത് മതി എന്നതിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചതും എൻ്റെ ഈ അനുഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ അതാണ് ഫോളോ ചെയ്യുന്നത്. എന്ത് ചിന്തിച്ചാലും എന്ത് വിചാരിച്ചാലും എനിക്ക് എന്നെ അറിയാവുന്നിടത്തോളം കാലം എനിക്കൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. ഞാൻ കൂടുതലും ഇങ്ങനെയുള്ള കാര്യങ്ങളെ ചിന്തിച്ച് എൻ്റെ നല്ല ലൈഫും അതേപോലെ നല്ല ഹാപ്പിനെസ്സുമാണ് ഞാൻ കളഞ്ഞത്. അപ്പം അത് ഞാനങ്ങ് ഒഴിവാക്കിയപ്പോൾ ലൈഫിൽ എന്തോ പുതിയ ഒന്ന് കിട്ടിയതുപോലെയാണ്. ഈ ഒരു കാരണം കൊണ്ട് എനിക്കില്ലാതായ മറ്റൊരു കാര്യമുണ്ട്. അതായത് ഞാൻ ഒരുപാട് സംസാരിക്കുന്ന ആളാണ്. ഒരുപാടെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സംസാരിക്കാൻ വേണ്ടി. ഞാൻ എൻ്റെ പ്രൊഫഷൻ സ്റ്റാർട്ട് ചെയ്തതും അതുകൊണ്ട് തന്നെയാണ്. അതായത് എനിക്ക് ഒരുപാട് സംസാരിക്കണം, അതുകൊണ്ട് തന്നെയാണ് കസ്റ്റമർ സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു പ്രൊഫഷൻ ഞാൻ തിരഞ്ഞെടുത്തത്. പക്ഷേ ഒരു പോയിന്റിൽ ഞാൻ നല്ല സൈലൻ്റായി. എത്രമാത്രം എന്ന് പറഞ്ഞാൽ എപ്പോഴും ചുറ്റുമുള്ളവരോട് ചിരിച്ച് സംസാരിച്ച് ഓഫീസിലായാൽ പോലും അല്ലെങ്കിൽ ഫാമിലിയിലായാലും ഫ്രണ്ട്സിനോടായാലും നല്ലപോലെ എനർജിയോടെ സംസാരിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. ഒരു ദിവസം മനസ്സിൽ പെട്ടെന്നൊരു സ്ട്രേഞ്ചറായിട്ടുള്ളൊരു സൈലൻസ് വന്നു. സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ വാക്കുകൾക്ക് പകരം എൻ്റെ കണ്ണ് നിറയാൻ തുടങ്ങി. ചില സമയങ്ങളിലൊക്കെ ഞാൻ പോയി ഒരു മിററിന് മുമ്പിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കാറുണ്ട്, കാരണം ആ മിററിൽ കാണുന്ന ഒരു വ്യക്തിയെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. എനിക്ക് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന എന്നെ തന്നെ കാണുമ്പം പുതിയ ഒരാളായിട്ടാണ് തോന്നിയത്. എനിക്കത് നല്ല മാറ്റമായിട്ട് തോന്നി. കാരണം എൻ്റെ ഒരു പോയിന്റിൽ നിന്ന് ഞാൻ എന്ത് ചെയ്ത് മാറിത്തുടങ്ങി. അതായത് ജീവിതത്തിൽ ഇപ്പോൾ എന്ത് സംഭവിച്ചാലും അതിപ്പോൾ എന്തായാലും അതിനെ അംഗീകരിക്കാനും അതിനുള്ള നല്ല കാരണങ്ങൾ കണ്ടെത്താനും എന്നെ തന്നെ സന്തോഷിപ്പിക്കാനും ഞാൻ എന്ത് ചെയ്തു, സമയം കണ്ടെത്തി. അങ്ങനെ അതിനുവേണ്ടി ഞാൻ ഇതിനു മുമ്പ് കണ്ടെത്താത്ത നല്ല കാരണങ്ങൾ കണ്ടെത്താൻ തുടങ്ങി. അതായത് ഞാൻ എല്ലാ കാര്യങ്ങൾക്കും പോസിറ്റീവും നെഗറ്റീവും ചിന്തിക്കുന്ന ഒരാളാണ്. ഓക്കെ, അങ്ങനെ ചിന്തിക്കുന്നത് തെറ്റല്ലെന്നല്ല, പക്ഷേ എൻ്റെ ചിന്ത പോസിറ്റീവിനേക്കാളും നെഗറ്റീവായിരിക്കും. അത് എൻ്റെ ലൈഫിന് ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടാക്കി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ പോലും മാക്സിമം ഞാൻ പോസിറ്റീവ് ആക്കാൻ ശ്രമിച്ചു. ലൈഫ് ഓട്ടോമാറ്റിക് ചേഞ്ചായി, പല കാര്യങ്ങളും ഓട്ടോമാറ്റിക് ചേഞ്ചായി. ഞാൻ എൻ്റെ എനിക്ക് വേണ്ടിയിട്ട് സെൽഫ് ടൈം കുറച്ച് കൊടുക്കാൻ തുടങ്ങി. ഞാൻ എൻ അതായത് എനിക്ക് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ മറ്റൊരാളെ ഞാൻ അതിനുവേണ്ടി കണ്ടെത്താതെയായി. ഞാൻ എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് അത് ഞാൻ എന്നോട് പറഞ്ഞു തുടങ്ങി. അതായത് ഞാൻ കുറച്ച് ഒരു സെൽഫ് ലവ് അല്ലെങ്കിൽ ഹെൽത്തി സെൽഫ് ടോക്ക് എന്ന് പറയും.
പറയുകയാണെങ്കിൽ, the habit of healthy self talk is the final way we discuss cutting the circle of being controlled by your own emotions. നമ്മൾ നമ്മളോട് സംസാരിക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യമാണ്. അതായത് നമുക്ക് മാത്രമേ നമ്മളെക്കുറിച്ച് അറിയൂ, നമ്മൾ എന്താണ് പറയാൻ പോകുന്നത്, നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ തെറ്റല്ല അവർ നമ്മൾ പറയുന്നത് കേട്ടിട്ട് റിപ്ലൈ തരുന്നത്. അതായത് നമ്മൾ ചിന്തിക്കുന്ന പോലെ ആയിരിക്കണം എന്നില്ല നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ ചിന്തിക്കുന്നത്. നമുക്ക് ശരിയെന്ന് തോന്നുന്നതായിരിക്കില്ല അവരുടെ ശരി. ഓക്കെ, അങ്ങനെ ഒരു പോയിന്റിൽ ഞാൻ എന്ത് ചെയ്തു, മാക്സിമം അതിനെ ആ രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങി. ശരിയാണ്, എനിക്ക് നല്ല മാറ്റമുണ്ട് അതിനുശേഷം. അപ്പം അങ്ങനെ ലൈഫിൽ എന്ത് നെഗറ്റീവ് ഉണ്ടായാലും അതിനെ പോസിറ്റീവായിട്ട് മറ്റൊരു രീതിയിലേക്ക് കൊണ്ടെത്താൻ ഞാൻ മാക്സിമം ശ്രമിച്ചു. ഇപ്പം ഞാൻ ആ ഒരു പോയിന്റിലാണ്. എനിക്കിപ്പം എൻ്റെ ലൈഫിൽ നെഗറ്റീവ്സ് എന്ന് പറയുന്നൊരു കാര്യമില്ല. ആ നെഗറ്റീവായിട്ടുള്ളതിനെ ഞാൻ പോസിറ്റീവായിട്ട് കൊണ്ടുപോകാൻ തുടങ്ങി. ഞാൻ ഒരുപാട് സംസാരിച്ചു പോയല്ലേ? ഓക്കെ, ഇതും കൂടെ പറഞ്ഞ് ഈ വീഡിയോ ഞാൻ നിർത്തുകയാണ്. ഇനി മുതൽ ഡെയിലി നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നിങ്ങളുടെ ഒരു ജേണിയിൽ ഞാനും ഉണ്ടാകും. റീസൺ എന്ന് പറയുന്നത് ലൈഫ് ഭയങ്കരമായിട്ട് മൂവ് ആയിക്കൊണ്ടിരിക്കും, നല്ല ഫാസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, രണ്ട് മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഇയർ തീരുകയാണ്. എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, എന്തില്ലാതായെന്ന് ചോദിച്ചാൽ മാത്രമേ എനിക്കതിന് കണക്കുള്ളൂ. എല്ലാം ലൈഫിൽ ഒരു പോയിന്റിൽ ഉണ്ടായിരുന്ന എല്ലാം എനിക്ക് തോന്നുന്നു ഈ ഇയറിൽ എനിക്ക് നഷ്ടമായത്. പക്ഷെ ഞാനെല്ലാം തിരിച്ചു പിടിച്ചു കേട്ടോ. ലൈഫിൽ ഞാൻ കാരണമാണ് അതില്ലാതാക്കിയത്, അതുകൊണ്ട് തന്നെ ഞാനത് തിരിച്ചു പിടിച്ചു. ഓക്കെ, ആ ഒരു ആ തിരിച്ചു പിടിച്ചത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഒരു സ്റ്റോറി ആയിട്ട് ഞാൻ പറയാം. ഓക്കെ, അതായത് ഒരു ഷോർട്ട് സ്റ്റോറി. ഒരിക്കൽ ഒരു തകർന്ന ചിറകുള്ള ഒരു പക്ഷി അത് ചന്ദ്രൻ്റെ വെളിച്ചത്തിൽ ഇങ്ങനെ ഇരുന്ന് കരയുമായിരുന്നു. അതിൻ്റെ റീസൺ, അത് കരയുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത്, അതിന് പറക്കാൻ വേണ്ടിയിട്ട് അത് ശ്രമിക്കുന്ന സമയത്ത് അതിന് പറക്കാൻ സാധിക്കുന്നില്ല. അപ്പം അതിൻ്റെ മൈൻഡിൽ ഇനി എനിക്ക് പറക്കാൻ കഴിയില്ല എന്നുള്ളൊരു വിചാരമാണ് അതിനെ കരയിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, ഇത് ദൂരെ നിന്നിട്ട് കാണുന്ന ചന്ദ്രൻ ആ പക്ഷിയുടെ അടുത്ത് പറഞ്ഞു, നിനക്കിപ്പോഴും വെളിച്ചമില്ലേ, നിനക്ക് നിന്റെ വിശ്വാസം നഷ്ടപ്പെടാതെ നിന്റെ ചിറകുകൾ സ്വതന്ത്രമായി നിനക്ക് പറക്കാൻ കഴിയും. ഓക്കെ, ഇത് ചന്ദ്രൻ അതിനോട് പറഞ്ഞ ഒരു വാക്കാണ്. ഈ വാക്ക് കേട്ടിട്ട് ആ പക്ഷി കരച്ചിൽ നിർത്തി. അതിന് അതിൻ്റെ കുഞ്ഞു ചിറകുകൾ ഇങ്ങനെ വിടർത്തി. ആ വിടർത്തിയ സമയത്ത് മന്ദമായി വരുന്ന ആ ഒരു കാറ്റ് അതിൻ്റെ ചിറകിൽ തൊട്ട സമയത്ത് അത് ആകാശത്തേക്ക് ഉയർന്നു. നല്ല പേടിയോടുകൂടിയാണെങ്കിലും പക്ഷെ അതിന് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു ആ വാക്കുകളിൽ. അത് വീണ്ടും എന്ത് ചെയ്ത് ആ ചിറക് വിടർത്തി അതിങ്ങനെ പറന്നുകൊണ്ടേയിരുന്നു. അന്ന് അത് മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, തകർച്ചയോ അല്ലെങ്കിൽ ഇരുട്ടോ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വിഷമങ്ങളോ ഒന്നും നമ്മുടെ അവസാനമല്ല. നമുക്ക് മുന്നോട്ട് പറക്കാൻ വേണ്ടി, അതായത് നമ്മുടെ മുന്നോട്ടുള്ള പറക്കലിന് ഒരു തുടക്കം മാത്രമാണത്. അപ്പം തനിക്ക് തൻ്റെ തന്നിലുള്ളൊരു വിശ്വാസം നഷ്ടമായിട്ടുള്ള ആ പക്ഷി തൻ്റെ വിശ്വാ അതായത് തൻ്റെ ആ ഒരു വിശ്വാസം തനിക്ക് തിരിച്ചു തന്ന ആ ചന്ദ്രനോട്, അതായത് പറക്കാൻ വേണ്ടി അതിനെ പറ അതിനെ അറിയിപ്പിച്ച അല്ലെങ്കിൽ പറക്കാൻ നിനക്ക് സാധിക്കും എന്ന് അതിനെ മനസ്സിലാക്കി കൊടുത്ത ആ ചന്ദ്രനോട് അത് നന്ദി പറഞ്ഞ് ആ ദിനം മുതൽ ആ ചന്ദ്രൻ്റെ വെളിച്ചത്തിൻ്റെ അടിയിൽ ആ പക്ഷി തൻ്റെ HealingWings ഉപയോഗിച്ച് സ്വതന്ത്രമായിട്ട് പറന്നു തുടങ്ങി. ഓക്കെ, ഇത്രയും നേരം എന്നെ കേട്ടിരുന്നതിന് ഓക്കെ, ഈ ഒരു ജേണിയിൽ എന്നോടൊപ്പം നിങ്ങളുടെ സപ്പോർട്ടും എനിക്ക് വേണം മാക്സിമം. Thank you.